നമസ്കാരം. ഏവരുടെയും പ്രിയപ്പെട്ട ടൊയോട്ടയുടെ ലക്ഷറി വിഭാഗമാണ് lexus. രാജ്യത്തെ പ്രമുഖ ഹൈ എൻഡ് കാർ നിർമ്മാതാക്കളിൽ ഒന്നുകൂടിയാണ് lexus. ഈ ഒരു പേര് സുപരിചിതമാണെങ്കിലും ജർമ്മൻ ബ്രാൻഡുകളുടെ ആധിപത്യം കാരണം പലപ്പോഴും വേണ്ടത്ര പരിഗണന ബ്രാൻഡിന് കിട്ടാറില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്കിലും ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ തങ്ങളുടേതായ രീതിയിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യമായി ലോഞ്ച് ചെയ്ത lexus ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലെ ആഡംബര കാർ ഉപഭോക്താക്കൾക്കിടയിൽ വേറിട്ട സ്ഥാനം നേടിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ lexus വാങ്ങാനിരിക്കുന്നവർക്കെല്ലാം ഒരു സർപ്രൈസ് പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. സ്റ്റാൻഡേർഡ് warranty എട്ട് വർഷമാക്കി ഉയർത്തിയതാണ് സംഭവം. ആഡംബര കാർ വിഭാഗത്തിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഒരു ആഡംബര കാർ വാങ്ങണമെന്നുള്ളത് പലരുടെയും സ്വപ്നമായിരിക്കാമെങ്കിലും ഇവയുടെ മെയിൻ്റനൻസ് ചില്ലറ കാര്യമൊന്നുമല്ല. പരിമിതമായ ഉൽപ്പന്നം കാരണം അല്ലെങ്കിൽ മിക്ക കേസുകളിലും ഇറക്കുമതി ചെയ്ത് വരുന്നതിനാൽ തന്നെ പാർട്സിനും മറ്റുമെല്ലാം വലിയ വിലയാണ് മുടക്കേണ്ടി വരുന്നത്. ഇതൊരു തലവേദനയായി കാണുന്നവർക്കെല്ലാം ഉപകാരപ്പെടുന്ന തീരുമാനമാണ് lexus ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് ശേഷം വാങ്ങുന്ന എല്ലാ lexus മോഡലുകളും ദീർഘകാല സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ് നൽകുന്നത്. മുമ്പുണ്ടായിരുന്ന മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ warranty കവറേജിൽ നിന്ന് lexus ഇപ്പോൾ എട്ട് വർഷത്തെ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ദീർഘകാലത്തേക്ക് ഉയർന്ന warranty കവറേജ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആഡംബര വാഹന നിർമ്മാതാക്കളായി ജാപ്പനീസ് ബ്രാൻഡ് മാറുകയും ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വാഹനം വാങ്ങാനെത്തുന്ന ഉപയോക്താക്കൾക്ക് ഫിനാൻസ്, ഇൻഷുറൻസ്, സർവീസ് ഓപ്ഷനുകൾ, റോഡ് സൈഡ് അസിസ്റ്റൻസ് തുടങ്ങിയവയെല്ലാം തന്നെ ഉൾക്കൊള്ളുന്ന അനുയോജ്യമായ പ്ലാനുകളും lexus വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. lexus ഇന്ത്യ നിലവിൽ N X, R X, L X S U വികൾ, അതുപോലെ തന്നെ E S sedan, L M M P V എന്നീ മോഡലുകളാണ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. ഇനി ഇതിൻ്റെ വിലയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ അറുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മുതൽ രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ് lexus കാറുകൾക്ക് ഇന്ത്യയിൽ വരുന്ന എക്സ് ഷോറൂം വില. കഴിഞ്ഞ ഏഴ് വർഷമായി lexus ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷമായിരുന്നു കമ്പനിയുടെ ആഭ്യന്തര വിപണിയിലെ ഏറ്റവും വിജയകരമായ വർഷങ്ങളിലൊന്ന് വേണമെങ്കിൽ പറയാം. വിൽപ്പനയുടെ കാര്യത്തിൽ അറുപത്തിമൂന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് ഇക്കാലയളവിനുള്ളിൽ ബ്രാൻഡ് കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് ഈ വർഷം ഏപ്രിലിൽ അറുപത് ശതമാനം വളർച്ച കൈവരിച്ചതായി ആഡംബര വാഹന നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ ബ്രാൻഡിൽ നിന്നുള്ള മുൻനിര മോഡലുകളിൽ ഒന്നായ E S three hundred H സെഡാനാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന lexus കാർ. അടുത്തിടെ N X three fifty H S U വിയുടെ പുത്തൻ വേരിയന്റ് പുറത്തിറക്കി കച്ചവടം പിടിക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. N X three fifty H Overtrail എന്നറിയപ്പെടുന്ന പതിപ്പാണ് lexus ഇന്ത്യക്ക് അവതരിപ്പിച്ചത്. എഴുപത്തിയൊന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് ഈയൊരു മോഡൽ പുറത്തിറക്കിയിരിക്കുന്നത്. മൂൺ ഡെസേർട്ട് എന്നറിയപ്പെടുന്ന പുതിയ എക്സ്ക്ലൂസീവ് കളർ ഓപ്ഷനാണ് ഹൈബ്രിഡ് എസ് യു വിയുടെ എക്സ്റ്റീരിയറിനെ വേറിട്ട് നിർത്തുന്നത്. Two point five litre naturally aspirated inline four cylinder എഞ്ചിനാണ് ഇതിൻ്റെ ഹൃദയം. ഒരു ഹൈബ്രിഡ് സിസ്റ്റവുമായി സെറ്റ് ചെയ്തിട്ടുള്ളതിനാൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ബി എച്ച് പി കരുത്തോളം പവർ ഉൽപ്പാദിപ്പിക്കാനുമാകും ഇതിന്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അണ്ടർ റേറ്റഡ് വണ്ടിയാണ് lexus എന്നത്. പല പ്രമുഖ ബ്രാൻഡുകൾക്കിടയിലും ഇപ്പോഴും അതിൻ്റെ സ്ഥാനം താണ് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ തട്ട് താണ് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.